മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery Enkakkad Nidarshana art റെസിഡൻസിയിൽ 5 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന കുട്ടിപ്പട്ടാളം അവധിക്കാല ക്യാമ്പ് ഞായറാഴ്ച സമാപിച്ചു. അവസാന 2 ദിവസങ്ങളിലായി നടന്ന ചിത്രകലാ ശില്പശാലയ്ക്ക് ചിത്രകാരനായ പ്രമോദ് ഗോപാലകൃഷ്ണൻ നേതൃത്വം നൽകി.
ഇത് നിറച്ചാർത്ത് കഴിഞ്ഞ 3 വർഷമായിട്ട് സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ സമ്മർ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടിപ്പട്ടാളം എന്ന പേരായിട്ടുള്ള സമ്മർ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഗ്രാഫിറ്റി കളറിംഗ് ആണ്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളെല്ലാം സാധാരണ ഡ്രോയിങ് ബുക്കിലും ചെറിയ ബുക്കിലൊക്കെയാണ് ചിത്രങ്ങൾ വരയ്ക്കുക. അപ്പോൾ അവരുടെ ചിത്രങ്ങളെല്ലാം ചെറുതാവും സ്വാഭാവികമായിട്ടും. ഇത്ര വലിയൊരു ക്യാൻവാസ് കിട്ടുമ്പോൾ കുട്ടികൾ എങ്ങനെയാണ് ആ സ്പേസ് കൈകാര്യം ചെയ്യുന്നതെന്നും പിന്നെ കുട്ടികൾ കളറും ബ്രഷും സ്പേസും എല്ലാം പരസ്പരം ഷെയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണിത്. അപ്പോൾ അതൊരു സോഷ്യലൈസിങ്ങിൻ്റെ ഭാഗമാണ്. നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്കെല്ലാം ഷെയർ ചെയ്യപ്പെടേണ്ടതാണ് എന്ന് ഒരു ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്കീം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. കുട്ടികളെല്ലാം 25ഓളം കുട്ടികളാണ് ഈ ഒരു ഗ്രാഫിറ്റിയിൽ പങ്കെടുക്കുന്നത്. അവരെല്ലാം തന്നെ അവർക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. അവർ ഓരോരുത്തരും ഒരാൾ വരച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ചിലപ്പോൾ വേറൊരാൾ ഡെക്കറേറ്റ് ചെയ്യും, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേറൊരാൾ ചെയ്യും. അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് അത്തരം ഒരു സോഷ്യൽ ഒരു കമ്മ്യൂണിറ്റി ആർട്ടിൻ്റെ സ്വഭാവത്തിലാണ് ഈ ഗ്രാഫിറ്റി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നിറച്ചാർത്തിന്റെ മൂന്നാമത് കുട്ടിപ്പട്ടാളം അവധിക്കാല ക്യാമ്പിനാണ് എങ്കക്കാട് നിദർശനയിൽ ഞായറാഴ്ച സമാപനമായത്. ഏപ്രിൽ 23-ന് നാടക കളരിയോടെയാണ് ക്യാമ്പിന് തുടക്കമായത്. ക്യാമ്പിൽ നാടക കലാകാരൻ സുബീഷിന്റെ നേതൃത്വത്തിലുള്ള നാടക കളരി രാസലഹരി സമൂഹത്തിനും വ്യക്തിക്കുമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന സ്കിറ്റുകളുടെ അവതരണവും ഉണ്ടായി. ഏപ്രിൽ 25-ന് പ്രസാദ് കൈതക്കൽ സയൻസും മാജിക്കും എന്ന പരിപാടി നയിച്ചു. ചിത്രകാരനും ശില്പിയുമായ പ്രമോദ് ഗോപാലകൃഷ്ണൻ നയിച്ച ചിത്രകലാ ശില്പശാല പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വർണ്ണങ്ങളാലും മറ്റു കലാസൃഷ്ടികൾ ഒരുക്കിയത് ക്യാമ്പിലെ കുട്ടികൾക്ക് പുതിയ അനുഭവമായി.
അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 2 ദിവസത്തിനുള്ളിൽ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു, കുറേ കളികളൊക്കെ കളിച്ചു. ഭയങ്കര സൂപ്പറൊക്കെ ആയിരുന്നു. സത്യത്തിൽ ഫുള്ള് വൈബായിരുന്നു.
എനിക്കിവിടെ ഈ ക്യാമ്പിൽ വന്നപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കളിക്കാൻ. വീട്ടിൽ ഫോൺ കളിക്കാനായിട്ട് നല്ലത് ഇവിടെ വന്ന് കളിക്കുന്നതാണ് തോന്നി.
വടക്കാഞ്ചേരിയിലും പരിസരങ്ങളിലുമുള്ള 30 കുട്ടികളാണ് കുട്ടിപ്പട്ടാളം ക്യാമ്പിൽ പങ്കെടുത്തത്. ക്യാമ്പിനെ കുറിച്ച് മികച്ച പ്രതികരണമാണ് കുട്ടികളിൽ നിന്നും ഉണ്ടായത്.
എൻ്റെ പേര് ഫാത്തിമ നിയ. ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ദിവസം മാജിക്കും അത് സയൻസ്, പിന്നെ രണ്ടാമത്തെ ദിവസം മാജിക്കും സയൻസും ഒക്കെ ആയിട്ട് പോയി. പിന്നെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ചിത്രം വരച്ചു. പിന്നെ ഞങ്ങൾ മണ്ണുകൊണ്ട് കുറേ ഒറിജിനൽ കളർ ഉണ്ടാക്കി, മണ്ണുകൊണ്ട് കുറേ കളിച്ചു. ക്യാമ്പ് സൂപ്പറായിരുന്നു. വീട്ടിലിരിക്കുന്നതായിട്ട് നല്ലത് ക്യാമ്പിന് വരുന്നതാണെന്ന് തോന്നി.
എൻ്റെ പേര് ആരീഷ റേക്കെ. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി മൂന്നിലേക്ക്. ഇപ്പോൾ നിറച്ചാർത്തിൽ നടക്കുന്ന കുട്ടിപ്പട്ടാളം ക്ലാസ്സിൽ ആദ്യത്തെ 2 ദിവസം സയൻസും, ആദ്യത്തെ 2 ദിവസം നാടക കളരി, പിന്നെയുള്ള മൂന്നാമത്തെ ദിവസം സയൻസും മാജിക്കും, പിന്നെയുള്ള ഇന്നലെയും ഇന്നുമായിട്ട് ഡ്രോയിങ് ക്ലാസ്, പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പറ്റി.
VCV news, Enkakkad.
You are watching VCV News.